മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അമേരിക്കക്ക് മുന്നിലേക്ക് മുട്ടുമടയ്ക്കോ എന്നൊക്കെ വിളിച്ചു പറഞ്ഞിരുന്ന രാജ്യത്തെ സകല പ്രതിപക്ഷ അംഗങ്ങളും ഇപ്പോ എന്തു പറയുന്നു? നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും സകല ആളുകൾ ഇത്തരം മോദി വിരുദ്ധരായിട്ടുള്ള സകലരും അണിനിരന്നു പറഞ്ഞു, അമേരിക്ക പറഞ്ഞു ഇനി റഷ്യയുമായിട്ടൊരു ഇടപാടും ഉണ്ടാവില്ല എന്ന്. രാജ്യത്ത് പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ വലിയ ചർച്ചയായി. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സംവിധാനങ്ങൾ ഇതിനൊക്കെ പുല്ല് വില കൊടുത്തിട്ട് നമ്മുടെ സംവിധാനങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോയി. കാരണം എന്താ? തെരുവ് പട്ടികൾ കുരയ്ക്കുന്നത് ആരെങ്കിലും മൈൻഡ് ചെയ്യാറുണ്ടോ? തെരുവ് പട്ടികൾ അവിടെ നിന്ന് കുരച്ചുകൊണ്ടേയിരിക്കൂ. കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കൂ. നമ്മുടെ മാധ്യമങ്ങൾ കാവുന്നത് പോലെ അമേരിക്കക്ക് മുന്നില് നമ്മുടെ രാജ്യം മുട്ടുമടയ്ക്കോ എന്ന് തരത്തിൽ പോലും വിളിച്ചു പറഞ്ഞു. അമേരിക്കയും നമ്മളും തമ്മിലുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ അമേരിക്ക നമ്മുടെ രാജ്യത്തിന് മുമ്പിൽ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി narendra modi ക്ക് മുന്നിൽ 50% തീരുവ ഉള്ളത് 25ലേക്കല്ല 18ലേക്ക് കുറച്ചിട്ടോ ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ എന്തോ നമ്മുടെ രാജ്യം എന്തോ മുട്ടുമടക്കിയതുപോലെയൊക്കെയായിരുന്നു പ്രചരണം നടത്തിയത്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? അമേരിക്ക നമ്മൾ പറയുന്നത് പോലെ വ്യാപാര കരാറിലേക്ക് എത്തിയതല്ലേ? donald trump വിളിച്ചു പറഞ്ഞു ഇനി റഷ്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാന്ന്. റഷ്യയുമായിട്ട് ബന്ധം തീരുമാനിക്കുന്നത് അമേരിക്കയെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? എന്നാൽ donald trump വിളിച്ചു പറഞ്ഞത് പൊക്കിപ്പിടിച്ച് ഇവിടെ രാഹുൽ ഗാന്ധി മുതൽ അവസാനത്തെ കോൺഗ്രസുകാരൻ വരെ ഇടതുപക്ഷത്തെ ആളുകൾ ഉൾപ്പെടെ നിരന്തരം പ്രചരണം നടത്തി. ഓ, ട്രംപ് അങ്ങനെ പറഞ്ഞു, ട്രംപ് അങ്ങനെ എന്തൊക്കെ വിളിച്ചു പറയുന്നത്, അതിനനുസരിച്ചാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അതിന്റെ വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത് നിങ്ങൾ കണ്ടില്ലേ? റഷ്യ ഒരു ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ പാർലമെന്റിൽ നിന്ന് പോലും നടത്തി കഴിഞ്ഞു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ വ്യക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തി. 3.60 ലക്ഷം രൂപക്ക് ലക്ഷം കോടി രൂപക്ക് നമ്മൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയാണെന്ന പ്രഖ്യാപനം. അതിൽ കൃത്യമായിട്ട് S-400 288 S-400 എന്നൊക്കെയാണ് കണക്ക് നാഷണൽ മീഡിയാസിൽ കാണുന്നത്. നമുക്കറിയാം, നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സമയത്ത്, ഓപ്പറേഷൻ സിന്ദൂര് വിജയകരമായിട്ട് പൂർത്തീകരിച്ച സമയത്ത് വിരലിലെണ്ണാവുന്ന S-400 മാത്രമായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ കയ്യിൽ. എത്രയാണ് എന്നുള്ളതിന്റെ ഔദ്യോഗിക കണക്ക് പുറത്തു വന്നിട്ടില്ലെങ്കിലും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂരിന്റെ നിർണായക പങ്ക് വഹിച്ചൊരു ആയുധം എന്ന് പറയുന്നത് S-400 ആണ്. S-400 നമ്മുടെ രാജ്യത്തേക്ക് എത്തി അതിന് കൃത്യമായ മാറ്റങ്ങൾ വരുത്തി സുദർശൻ ചക്ര എന്ന പേര് കൊടുത്ത് നമ്മുടെ രാജ്യത്തിന്റെ സുദർശൻ ചക്ര ഓപ്പറേഷൻ സിന്ദൂരിൽ നിർണായക പങ്ക് വഹിച്ചു. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനക്കെതിരെ, ഹൂത്തി എന്ന ഭീകര സംഘടനക്കെതിരെ, ഇറാനെതിരെ, പലസ്തീനെതിരെ അയൺ ഡോം ഇസ്രായേലിന് എങ്ങനെയാണോ ഇസ്രായേൽ എങ്ങനെയാണോ അയൺ ഡോം പ്രയോഗിക്കുന്നത്, അതേപോലെ നമ്മുടെ വലിയ പ്രതിരോധ സംവിധാനമാണ് S-400. അതായത് പാകിസ്ഥാന്റെ ഹൃദയഭൂമിയിൽ നിന്ന് ഒരു മിസൈൽ തൊടുത്തു വിട്ടാൽ അത് നമ്മുടെ മണ്ണിൽ നിന്ന് S-400 വെച്ച് പ്രതിരോധിക്കാൻ സാധിക്കൂ. നമുക്കറിയാം, ഈ പാകിസ്ഥാന്റെ പോർ വിമാനങ്ങള്, ചാരവിമാനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ S-400 തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. വലിയ വിജയത്തിലെ പ്രധാന പങ്ക് വഹിച്ചത് ഈ പറയുന്ന S-400 ആണ്. മാത്രമല്ല, ഇസ്രായേലിന്റെ ഡ്രോൺ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂരിൽ പ്രയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ പ്രഖ്യാപിച്ചതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് റഫേൽ വിമാനങ്ങൾ നമ്മൾ വാങ്ങുന്നുണ്ട്, 114 എന്ന എണ്ണം. നമ്മൾ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട ആയുധങ്ങൾ വാങ്ങിക്കൂട്ടൽ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ രാജ്യം എന്തിനും സജ്ജമാണ് എന്ന് ലോകത്തിന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാ. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ലോകത്തിന് മുന്നിൽ നമ്മുടെ മികവ് കാട്ടുമ്പോ ഇവിടെ കുറെ മരമൊണ്ണകള് അമേരിക്ക പറയുന്നത് പോലെയാണ് ഇന്ത്യ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കോൺഗ്രസ് ഭരിച്ച കാലത്ത് അമേരിക്ക എന്തു പറയുന്നു? അമേരിക്ക ഒരു വര വരയ്ക്കും, ആ വരക്ക് അപ്പുറമോ ഇപ്പുറമോ ഈ പറയുന്ന കോൺഗ്രസ് പോല. അപ്പൊ അതേ ശൈലിയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നവർക്ക് എന്നുള്ളതൊക്കെയാണ് കോൺഗ്രസ്സുകാർ കരുതിയാണ് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഓ അമേരിക്ക പറഞ്ഞതുപോലെ എന്നൊക്കെ പറയുന്നത്. ഒരു അമേരിക്ക പറയുന്നത് പോലെയുമല്ല. നമ്മുടെ രാജ്യത്തിന് ശക്തമായ ഭരണാധികാരികളുണ്ട്, അവർക്ക് കൃത്യമായ പ്ലാനിങ് ഉണ്ട്. നമ്മുടെ രാജ്യം എങ്ങോട്ട് പോവണം, രാജ്യത്തെ എങ്ങനെ ഉയരത്തിലേക്ക് എത്തിക്കണമെന്ന്. അതിനൊന്നും ഒരു അമേരിക്ക എതിർത്ത് നിന്നിട്ടും ഒരു കാര്യമില്ല. അത് അമേരിക്ക പോലും തിരിച്ചറിഞ്ഞല്ലേ നമ്മുടെ രാജ്യത്തിനെതിരെ താരിഫ് പ്രഖ്യാപിച്ച സമയത്ത് നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത്? നമ്മൾ അവരെ അവഗണിച്ചു. അവരോട് പ്രശ്നത്തിനോ വലിയ ബഹളത്തിനോ അല്ല, മറിച്ച് നമ്മൾ പുതുവഴികൾ തേടി, പുതിയ മാർഗങ്ങൾ നമ്മൾ തേടി. നമ്മൾ കൃത്യമായിട്ട് യൂറോപ്യൻ രാജ്യവുമായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഡീല് നടത്തി. ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര കരാറിലേക്ക് നമ്മുടെ രാജ്യം യൂറോപ്യൻ യൂണിയൻ, അതായത് 27 രാജ്യങ്ങളുടെ യൂറോപ്യൻ യൂണിയനുമായിട്ട് ഒരു അമേരിക്ക പിണങ്ങിയപ്പോഴേക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ലോകത്തെ മികച്ച 27 രാജ്യങ്ങളുമായിട്ട് രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടൊരു വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. അമേരിക്ക അന്തം വിട്ടു നിന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് വെപ്രാളത്തില് നമുക്ക് താരിഫ് ഉൾപ്പെടെ കുറച്ചു തരുമ്പോ നമ്മളിനി റഷ്യയിൽ നിന്ന് എന്തോ വാങ്ങണമെന്ന് ഈ പറയുന്ന ട്രംപ് പറയണമെന്നൊക്കെ പ്രചരിപ്പിക്കാൻ ഇവിടെയുള്ള പ്രതിപക്ഷത്തിന് ഒരു ഉളുപ്പും മാനവുമില്ലേ? ഈ എണ്ണ വാങ്ങരുത് എന്നും ഈ പറയുന്ന ഈ അമേരിക്കയുടെ ട്രംപ് പറയുന്നുണ്ടല്ലോ, അതിനും കൃത്യമായിട്ടൊരു മറുപടി ആര് പറഞ്ഞിട്ടുണ്ട്? നമ്മുടെ രാജ്യമല്ല, കൃത്യമായിട്ട് റഷ്യ പറയുന്നുണ്ട്. റഷ്യൻ പാർലമെന്റില് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവ് കൃത്യമായിട്ട് വിളിച്ചു പറയാണ്, ഇന്ത്യയിൽ നിന്ന് ഒരു ഔദ്യോഗിക സ്ഥിരീകരണങ്ങളുമില്ല. ട്രംപ് മാത്രമാണ് അവിടെ വിളിച്ചു പറഞ്ഞത്. ഇന്ത്യയിലെ ഓരോ രീതിയിലുള്ള അറിയിപ്പും ലഭിച്ചിട്ടില്ല. നിലവിലുള്ള സാഹചര്യങ്ങൾ ഇവിടെ തുടർന്ന് മുന്നോട്ട് പോകും. ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിലല്ല, പാർലമെന്റിലാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി എണ്ണ ഇടപാടുമായി ബന്ധപ്പെട്ട് ലോകത്തോട് അവർ പ്രഖ്യാപനം നടത്തിയത്. അതായത് അമേരിക്കക്കൊന്നും ഒരു റോളുമില്ല പുതിയ ഭാരതത്തിൽ. പണ്ടത്തെ ഇന്ത്യ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് ഈ പറയുന്ന അമേരിക്കക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് പോലെ മാത്രമായിരുന്നു ഈ പറയുന്ന കോൺഗ്രസ് ഒക്കെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എന്തിനേറെ പറയുന്നു, മുംബൈ ഭീകരാക്രമണത്തിനെതിരെ, പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് നമ്മുടെ രാജ്യം തിരിച്ചടിക്കാതിരുന്നത് അമേരിക്ക പറഞ്ഞിട്ടാണെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ വിളിച്ചു പറഞ്ഞിട്ടില്ലേ? 200ഓളം ആളുകൾ കൊല്ലപ്പെട്ട വിഷയത്തിലെ. മറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചോക്കോ, 26 പേര് നമ്മുടെ പൗരന്മാർ കൊല്ലപ്പെട്ടതിലെ നമ്മൾ പാകിസ്ഥാന്റെ ഹൃദയഭൂമി അങ്ങ് കീറി മുറിച്ചു. S-400 ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആയുധങ്ങൾ നമ്മൾ അതിർത്തിയിലേക്ക് എത്തി. നമ്മുടെ അതിർത്തി വലിയ ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ട് അത് റഷ്യയെന്നോ ഇസ്രായേലെന്നോ അമേരിക്കയെന്നൊന്നുമില്ല, നമ്മൾ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട ആയുധങ്ങൾ ഇറക്കി തുടങ്ങിക്കഴിഞ്ഞു. ലക്ഷക്കണക്കിന് കോടി രൂപയ്ക്കാണ് ആയുധങ്ങൾ നമ്മുടെ രാജ്യം വാങ്ങിക്കൂട്ടുന്നത്. ഇതൊക്കെ എന്തിനാ വാങ്ങിക്കൂട്ടുന്നത്? ഒരു അമേരിക്ക പറയുന്നത് പോലെയും ലോകത്തൊരു രാജ്യം പറയുന്നത് പോലെയും അല്ല നമ്മുടെ രാജ്യം മുന്നോട്ട് പോവാൻ പോകുന്നത് എന്നതിന്റെ കൃത്യമായ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശമല്ലേ ഈ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആയുധ ഡീല് നമ്മുടെ രാജ്യം നടത്താൻ പോകുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയല്ലേ ഈ വർദ്ധിക്കുന്നത്? ഇവിടെ ഇപ്പോ പെട്ടിരിക്കുന്നത് മറ്റാരുമല്ല, പ്രതിപക്ഷ. അമേരിക്ക പറയുന്നത് പോലെ എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഇനിയെങ്കിലും ഉളുപ്പും മാനവും ഉണ്ടെങ്കിൽ ഒരക്ഷരം രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കെതിരെ പറയരുത്. റഷ്യ പോലും പറയാ, രാജ്യം ഇത് നിലവിലുള്ള ഇന്ത്യ റഷ്യ വ്യാപാര കരാർ മുന്നോട്ട് പോകും. ട്രംപ് അങ്ങനെ പലതും പറയില്ലേ? മാത്രമല്ല, ലക്ഷക്കോടിക്കണക്കിന് രൂപയുടെ ആയുധ ഡീല് നമ്മുടെ രാജ്യവും റഷ്യയുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ ട്രംപ് പറയുന്നതിനൊക്കെ പുല്ലുവിലയാണ് എന്നുള്ളത് സകല ആളുകൾക്കും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിച്ചില്ലേ? പിന്നെ പ്രതിപക്ഷം അവരെല്ലാ കാലവും പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞു മാത്രമല്ലേ മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ടാണല്ലോ എക്കാലഘട്ടത്തിലും അവര് പ്രതിപക്ഷത്ത് തന്നെ തുടരുന്നത്.